അത് കുഴപ്പമില്ല, പറയടാ.
ഇപ്പൊ പറഞ്ഞുള്ളൂ.
ആ, എന്താ പറഞ്ഞോ?
പറയട്.
സുരേഷ് ഗോപി ജയിച്ച് നിൽക്കുകയാണല്ലോ, എന്താണ് പറയാനുള്ളത്?
ആ, ഞാൻ സുരേഷ് ഗോപി ജയിച്ചാൽ സന്തോഷമുണ്ട്.
ആ,
നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
വികസനങ്ങളുണ്ടാവോ? വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാവോ?
ആ, അതേച്ചാല് ആള് ഇതുവരെ ചെയ്തിട്ടുള്ളതൊക്കെ നല്ല കാര്യങ്ങളാണ്. ഇനിയിപ്പോ ഒരു ചാൻസും കൂടി കിട്ടിയ സ്ഥിതിക്ക് ഒരുപാട് തൃശ്ശൂരിന് നല്ല ഗുണങ്ങളുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം മൂന്നാമത്തെ പ്രാവശ്യമല്ലേ ഒരുപാട്
എന്നാൽ ഇത്രയും ഭൂരിപക്ഷം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടായ?
അതില്ല, അത് ഈ ഭൂരിപക്ഷം കണ്ട കാരണം പറഞ്ഞത്.
ആ ആ,
അപ്പൊ അത് ജനങ്ങൾ വിധി എഴുതിയതാ. അത് പാർട്ടി ലെവലല്ല, വ്യക്തിപരമായിട്ടുള്ള വിജയം തന്നെയാണ് അത്.
അതെ അതെ.
കാരണം വെച്ചാൽ ആളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ മനസ്സറിഞ്ഞിട്ട് വോട്ട് ചെയ്തിട്ടുള്ളതാണ്. അതാണ് തന്നെ ഞാനൊക്കെ ഒരു 10-10,000 വോട്ട് ആവുന്ന പ്രതീക്ഷിച്ചിരുന്നത്. അപ്പം അത് 10,000 മാറ്റി ചിലപ്പോൾ 1 ലക്ഷമായിട്ടുണ്ടാവും.
എന്തായാലും പുള്ളി ഈ പറഞ്ഞ പോലെ വിജയിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുമെന്ന് ഉറപ്പുണ്ടോ?
ചെയ്യുന്ന ഉറപ്പ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആളെ ഇതിനു മുമ്പ് ഇതിനേക്കാളൊക്കെ മുമ്പ് അറിവ് ഉണ്ട്. അപ്പോൾ ആൾ ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾക്ക് നമുക്ക് അറിവുള്ളതാണ്, വ്യക്തികളെയും അവർക്ക് അറിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുള്ള പ്രതീക്ഷയുണ്ട്. പിന്നെ നമ്മൾ ടൗണിലല്ലേ ഈ കിടന്ന് കളിക്കണേ, അപ്പോൾ നമുക്ക് അതിൻ്റെ പൾസ് അറിയാലോ.
അതെ അതെ അതെ. ഈ പൂരത്തിന്റെ വിഷയം കൂടുതൽ ബാധിച്ചോ എന്ന് തോന്നുന്നുണ്ടോ ഇതിൽ?
അതൊന്നുമില്ല, അതൊക്കെ വെറുതെ ആൾക്കാർ രാഷ്ട്രീയപരമായിട്ട് പറയണതാണ്.
ഇല്ല, പറയുന്നതാണ്.
അങ്ങനെയൊന്നുമില്ല. പൂരം മറ്റുള്ള കാര്യങ്ങളായിട്ട് ഇതൊന്നും ബന്ധമില്ല. കാരണം ഇതൊക്കെ നമ്മൾ ഈ വോട്ട് ചെയ്യാൻ ചെല്ലുന്നവരുടെ ആ നേരത്തുള്ള മനസ്സാക്ഷിക്ക് അനുയോജ്യമായിട്ടുള്ള പരിപാടിയാണ് എന്താ ചെയ്യണമെന്നുള്ളത്. അതിൽ രാഷ്ട്രീയം ഇല്ലല്ലോ.
ഈ മാതാവിൻ്റെ കിരീടം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇതെല്ലാം ഇതിൽ ബാധിച്ചോ? ഒന്നും ബാധിച്ചിട്ടില്ല.
അതൊന്നും ബാധിച്ചിട്ടൊന്നുമില്ല. ആളൊരു നല്ല വ്യക്തിയാണ്, അതായത് പച്ചയായ ഒരു മനുഷ്യനാണ്. ആൾ ജയിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്, നല്ലത്. ഇത് നമ്മൾ പാർട്ടീനെ വെച്ചിട്ടൊന്നുമല്ല കേട്ടോ പറയണേ, നമുക്ക് സന്തോഷമുള്ളൊരു കാര്യം. കാരണം തൃശ്ശൂരിനൊരു കുറേ ഗുണങ്ങൾ ഉണ്ട്. അതിനിപ്പോൾ കേന്ദ്രത്തിലത്തെ ഭരണത്തിനും കൂടി ആശ്രയിച്ച് അവിടെയും കൂടിയും ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ആൾക്ക് ചെയ്യാൻ പറ്റും.
ഇവിടെ
അല്ലാണ്ട് ഇപ്പോൾ 19 ആളുടെ ഒപ്പം ഒരാൾ പോയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
ആൾക്ക് ഇപ്പോൾ വൈകി വന്നിട്ടുള്ള ഈ വിജയം അവിടെയും കൂടിയും ഗുണം ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ തൃശ്ശൂരിന് നല്ല ഗുണമുണ്ടാവും.
പക്ഷെ വൈകി വന്ന വിജയം കറക്റ്റ് സമയത്താന്ന് തോന്നുന്നില്ലേ?
കറക്റ്റ് സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ട്രെൻഡ് അനുസരിച്ച് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന NDAയുടെ കേന്ദ്രത്തിലത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോഴേ അതും കൂടി ഇതിനോട് ബാധകമാണല്ലോ. കാരണം ഇപ്പോൾ അവിടെയും കൂടി കിട്ടിയാലേ ആൾക്ക് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
ആ, അപ്പം അങ്ങനെ കൂടി ആയി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു,
അല്ല, അല്ലെങ്കിൽ തന്നെയും ഈ പറയുന്ന MP എന്നൊരാൾക്ക് ഫണ്ടും കാര്യങ്ങളും ഉള്ളതാണ്.
അത് ചെയ്യാൻ പറ്റും. ആ ഒരൊറ്റ കാരണത്താൽ തൃശ്ശൂരിന് മാറ്റങ്ങളുണ്ട്.
അത് മാത്രമല്ല, പുള്ളി ഓൾറെഡി പുള്ളിയുടെ കയ്യിൽ നിന്നാണ് ഇത്ര നാളും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. കയ്യിൽ നിന്ന് കുറേ കാശ് ചെലവിട്ടിരിക്കുന്നതാണ്.
അതെ, ചെയ്തിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട്.
ഓട്ടോറിക്ഷക്കാരുടെ കാര്യത്തിൽ വരെ ഇടപെടേണ്ട ആള്. ആ, ഉണ്ട് ഉണ്ട്.
അതുപോലെ തന്നെ ഒരു ഗ്രാമം ദത്തെടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ പെൻഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ അല്ല, ഇതിന് മുന്നും ആൾ കോടീശ്വര പരിപാടിയിലൂടെയാണ് ഇപ്പം ഈ ഇങ്ങനെ എത്തിക്കണ തന്നെ.
അതെ അതെ.
അതിൽ തന്നെ കുറേ പേർക്ക് സഹായം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ വളരെ സന്തോഷം ചേട്ടാ, വളരെ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.